അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽ രണ്ടുപേർ. ഒന്ന് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, അവരുടെ കൂട്ടുകാരനായ അബുദർദ റളിയല്ലാഹു അൻഹുവിന്റെ വീട് സന്ദർശിക്കുകയാണ്. ഒരു സൗഹൃദ സന്ദർശനം. ഈ ഹദീസ് ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഉലമ പറയും, ഇത് ഹിജാബിന്റെ ആയത്തുകൾ ഇറങ്ങുന്നതിന്റെ മുമ്പായിരുന്നുവെന്ന്. കാരണം മദീനയിലെ കാലഘട്ടത്തിലാണ്, അതും അവസാന കാലഘട്ടങ്ങളിലാണ് ഹിജാബിനെ സംബന്ധിച്ചുള്ള കർശനമായ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ വരുന്നത്. അതിന്റെ മുമ്പ് സുഹാബികൾ സുഹാബിത്തകളായ വനിതകളെ അവർ കാണാറുണ്ട്. അബുദർദ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ചെന്നപ്പോ അവിടെ അബുദർദ എന്നവർ ഇല്ലായിരുന്നു, പുറത്തെന്തോ കാര്യത്തിന് പോയതായിരുന്നു. ഫറആ ഉമ്മദ്ദർദ മുതബദ്ദിലതൻ. അങ്ങനെ ഇരിക്കുമ്പോ അബുദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വസ്ത്രമൊക്കെ അത്രങ്ങ് ഗൗനിക്കാതെ സാധാരണ ഒരു ജോലിയിലൊക്കെ ഇടുന്ന ഒരു കീറിപ്പറഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് അലങ്കാരം പോയിട്ട് ശരിയായ ഒരു സംതൃപ്തമായൊരു വസ്ത്രധാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടത്തോടുകൂടെ ഒരു വസ്ത്രം ധരിച്ചിരിക്കുന്നതൊന്നും കാണാതെ വന്നപ്പോ ചോദിച്ചു, മാ ശഅനുകി, നിങ്ങൾ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. ചെറുപ്പക്കാരിയാണ്, അത്രയും അശ്രദ്ധമായി എന്താ നിങ്ങൾ ഇങ്ങനെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയോ ആശയോ ഒന്നുമില്ലാത്ത പോലെ വസ്ത്രം ധാരണം ചെയ്തിരിക്കുന്നത്, വളരെ പാവപ്പെട്ട കഷ്ടപ്പെടുന്ന ആളുകളെ പോലെയൊക്കെ എന്താണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോ അബുദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമ്മുദ്ദർദ അവര് പറഞ്ഞു, അഖൂക അബുദർദ ലൈസ ലഹു ഹാജത്തുൻ ഫിദ്ദുന്യ. നിങ്ങളുടെ ഫ്രണ്ട് അബുദർദ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഈ ദുന്യാവിന്റെ വിഷയത്തിലൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ചാൽ മതിയല്ലോ. അവർക്ക് ഞാൻ അവരുടെ ഭാര്യയാണ്, എന്റെ കൂടെ ഇരിക്കണമെന്നോ എന്നോട് സംസാരിക്കണമെന്നോ എന്റെ സാമീപ്യം ഒരുപാട് നേരം വേണമെന്നോ അങ്ങനെയുള്ള ഒരു റൊമാൻസ് ഒന്നും എന്റെ ഭർത്താവിനില്ല. അദ്ദേഹത്തിന്റെ ദിക്റും ദുആയും ഖുർആനും തിരുനബിയുടെ സദസ്സിൽ പോയിരിക്കലും അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ജീവിതമാണ്. അതുകൊണ്ട് ഞാനൊരു അലങ്കരിച്ച് സുന്ദരിയായി ഒന്നും അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ട കാര്യം ഉണ്ടാവാറില്ല എന്ന് മറുപടി കൊടുത്തു.
അങ്ങനെ അബൂദർദ എന്നവർ കടന്നു വന്നു. അപ്പൊ കൂട്ടുകാരൻ വീട്ടിലുണ്ട്, സൽമാൻ റളിയല്ലാഹു അൻഹു. ഭക്ഷണം ഉണ്ടാക്കി. അബൂദർദ എന്നവർ പറഞ്ഞു, സൽമാൻ കുറെ കാലമായല്ലോ കണ്ടിട്ട്, ഭക്ഷണം കഴിക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളോ? വീട്ടുകാരനോട് ചോദിച്ചു, അബൂദർദ നിങ്ങളോ? അന സ്വായിം, ഞാനിന്ന് സുന്നത്ത് നോമ്പെടുത്ത ആളാണ്. ഓ അങ്ങനെയോ, നിങ്ങൾ എന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നവരെ ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞു സൽമാൻ എന്നവർ. സുന്നത്ത് നോമ്പാണ്. അതിഥികൾക്ക് വേണ്ടി ഒരാളൊരു വിഷയത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ സുന്നത്ത് നോമ്പ് മുറിക്കണമെന്നാണ്, ആ ദഅവത്തിന് ഉത്തരം കൊടുക്കണമെന്നാണ്. നിങ്ങൾ കഴിക്കാതെ ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞപ്പോ നോമ്പ് മുറിച്ചു. വീട്ടുകാരൻ അതിഥിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പൊ അന്നവിടെ താമസിക്കുകയാണ്. അന്ന് രാത്രി സൽമാൻ എന്നവർക്ക് കടക്കാനൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തു. അബൂദർദ എന്നവരും സൽമാന്റെ കൂടെ തന്നെയാണ് അവിടെ രാത്രി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്. യാ അബൂദർദ നം, അബൂദർദ എഴുന്നേൽക്കാൻ നേരായിട്ടില്ല, ഉറങ്ങിയെന്ന് പറഞ്ഞു. കിടത്തി ഉറക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വീണ്ടും എഴുന്നേൽക്കാൻ നിസ്കരിക്കാൻ, പാതിരാത്രിയിലെ നിസ്കാരം, ഉറക്കമില്ല. അപ്പൊ ഉമ്മുദർദ പറഞ്ഞതിങ്ങനെ ഓർമ്മയുണ്ട് സൽമാൻ എന്നവർ സൽമാൻ എന്നവരത് ഓർത്തുകൊണ്ടാ ഇടപെടുന്നത്. കിടക്കുന്ന അബൂദർദ, കുറച്ചു നേരം ഉറങ്ങണം, വല്ലാണ്ട് ക്ഷീണിച്ചു പോയിരിക്കുകയാണ് നിങ്ങൾ. വീണ്ടും ഉറങ്ങാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സുബഹിയുടെ നേരം ആകുന്നതിന്റെ മുമ്പ് സൽമാൻ എന്നവർ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, അബൂദർദ ഇനി എഴുന്നേൽക്കിൻ, ഇനി ഒരൽപ്പം തഹജ്ജുദാവാം, സുബഹി ആവാറായി, നിസ്കരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, രണ്ടുപേരും നിസ്കരിച്ചു. എന്നിട്ട് സൽമാൻ എന്നവർ പറഞ്ഞു, ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖ, തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവായ അള്ളാഹുവിനോട് ചെയ്തു കൊടുക്കേണ്ട കുറെ ബാധ്യതകളുണ്ട്. വലി നഫ്സിക അലൈക ഹഖ്ഖ, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ ചെയ്യേണ്ട ചില ബാധ്യതകളുണ്ട്. വലി അഹ്ലിക അലൈക ഹഖ്ഖ, നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ചില ബാധ്യതകളുണ്ട്. ഫഅഅതി കുല്ല ദീ ഹഖ്ഖിൻ ഹഖ്ഖ, ഓരോ ഉത്തരവാദിത്വമുള്ള ആളുകൾക്കും അവരുടേതായ ഉത്തരവാദിത്വം, അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അബൂദർദ കാലം മുഴുവനും നിന്ന് നിസ്കരിക്കുകയും കാലം മുഴുവനും നോമ്പെടുക്കുകയും ചെയ്ത് ഭാര്യയെയോ മക്കളെയോ കുഞ്ഞുങ്ങളെയോ ഒന്നും നോക്കാതെ ഇബാദത്തോടെ ഇബാദത്തുമായി ജീവിക്കാൻ അതൊന്നും നമ്മളോട് അങ്ങനെയൊന്നും ചെയ്യാൻ പറഞ്ഞിരിക്കുകയല്ല. മുത്തുനബിതങ്ങൾ നമ്മുടെ കൂടെയില്ലേ? കാന യതസവ്വജുൻ നിസാ, അവിടുന്ന് കുടുംബജീവിതം നയിച്ചവരാണ്. തങ്ങൾ നോമ്പെടുക്കും, ചിലപ്പോ തങ്ങൾ നോമ്പില്ലാതെയാവും. തങ്ങൾ രാത്രി ഉറങ്ങാറുണ്ട്, രാത്രിയിൽ നിസ്കരിക്കാറുമുണ്ട്. ഇതൊന്നുമില്ലാതെ വളരെ കൂടുതലായുള്ള ഈ ഒരു ഏർപ്പാട് അബൂദർദ വേണ്ട, നിങ്ങളുടെ ശരീരത്തോടും നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, ഉറങ്ങണം, വിശ്രമിക്കണം. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളോട് കടപ്പാടുണ്ട്, നിങ്ങൾക്ക് ഭാര്യയോട് കടപ്പാടുണ്ട്, അവർക്ക് വേണ്ടി സമയം കൊടുക്കണം എന്ന് തിരുത്തി കൊടുത്ത മഹാനായ സൽമാൻ റളിയല്ലാഹു തആല. നേരം വെളുത്തപ്പോ മുത്തുനബിയോട് ചെന്ന് പറഞ്ഞു, നബിയെ, ഇന്നലത്തെ എന്റെ നിസ്കാരമൊക്കെ എന്റെ കൂട്ടുകാരൻ മുടക്കി നബിയെ, ഇന്നലത്തെ എന്റെ സുന്നത്ത് നോമ്പ് അവൻ മുറിപ്പിച്ചു നബിയെ, എന്നിട്ട് അവന്റെ വക വഴലും ഇതൊന്നും വേണ്ട എന്ന്. എന്താ നബിയെ ഇതിന്റെ താല്പര്യം എന്ന് ചോദിച്ചപ്പോ സ്വദഖ സൽമാൻ, സൽമാൻ പറഞ്ഞത് സത്യമാണ് അബൂദർദ എന്ന് ശരിവെച്ചു കൊടുത്തു മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളാണിത്. കുടുംബത്തോട്, ശരീരത്തോട്, നാട്ടുകാരോട്, സമൂഹത്തോട്, സ്വന്തത്തോട് ഒക്കെ നമുക്ക് ബാധ്യതകളുണ്ട്. ഇതെല്ലാം ഒരുപോലെ നിലനിർത്തിക്കൊണ്ടുപോവാൻ സാധിക്കുന്നത് വിരളമായ ആളുകൾക്ക് മാത്രമാണ്. ഇസ്ലാം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ കാണുന്നത് എന്നത് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ്, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, അൽ-ഇമാമു റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതിഹി, والرجل راع في أهله وهو مسؤول عن رعيته، والمرأة راعية في بيت زوجها ومسؤولة عن رعيتها، والخادم راع في مال سيده ومسؤول عن رعيته، وكلكم راع ومسؤول عن رعيته. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മനോഹരമായി പറഞ്ഞു തരികയാണ്. കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെ ഇടയന്മാരാണ്, ആട്ടിടയന്മാരാണ്. റാഇൻ എന്ന് പറഞ്ഞാൽ ആടുമാടുകളെ മേച്ചു നടക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളുടെ ബാധ്യത ഏറ്റെടുത്ത ആളുകളാണ്. കുല്ലുക്കും റാഇൻ, നിങ്ങൾ ഓരോരുത്തരും അധികാരമുള്ളവരാണ്, നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്വമുള്ളവരാണ്. കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, ഓരോരുത്തരും അവനവന്റെ കീഴിലുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നു. അൽ-ഇമാമു റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതിഹി, ഒരു ഭരണാധികാരിയോട് ചോദ്യമുണ്ട് ഭരണീയരെ കുറിച്ച്. വറജുലു റാഇൻ ഫീ അഹ്ലി ബൈതിഹി, ഒരു പുരുഷനോട് ചോദ്യമുണ്ട് തന്റെ കുടുംബത്തെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച് ചോദ്യമുണ്ടാകും. വമസ്ഊലുൻ അൻ റഇയ്യതിഹി വൽമർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ, ഒരു പെണ്ണിനോട് ചോദ്യമുണ്ട്, അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ ഉത്തരവാദിത്വമുള്ളവളാണ്. ഫീ ബൈതി സൗജിഹാ, ഭർത്താവിന്റെ വീട്ടിൽ. ഇവിടൊക്കെ ഭാര്യ വീട്ടിലല്ലല്ലോ കല്യാണം കഴിഞ്ഞാലേ, നമ്മൾ കുറ്റിച്ചേരത്തെ ഏർപ്പാടൊന്നും ഇവിടെ എത്തിയിട്ടില്ലല്ലോ. ആ, അതവിടെ ഇങ്ങനെയുള്ളൂ അല്ലേ? ആ, വൽമർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹാ, ഭാര്യയ്ക്ക് ഉത്തരവാദിത്തമുണ്ട് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ. അവൾ ഭർത്താവിന്റെ കൂടെ ജീവിക്കേണ്ടവളാണ്. ഭർത്താവിന്റെ വീട്ടിൽ അവൾക്ക് ഉത്തരവാദിത്തമുണ്ട്. വമസ്ഊലുൻ അൻ റഇയ്യതിഹാ, അവളുടെ കീഴിലുള്ള ആളുകളോട് ആളുകളെ സംബന്ധിച്ച് അള്ളാഹു അവളോട് ചോദിക്കുക തന്നെ ചെയ്യും. വൽ ഖാദിമു റാഇൻ, എന്തൊരു മനോഹരമാണ്. വേലക്കാരനാണ് ഖാദിം എന്ന് പറയാം, സെർവന്റ്. വീട്ടിൽ ജോലി ചെയ്യുന്ന ആള്, വീട്ടിൽ ജോലി ചെയ്യുന്ന ഖാദിം റാഇൻ ഉത്തരവാദിത്തമുള്ള ആളാണ്. വമസ്ഊലുൻ അൻ റഇയ്യതിഹി ഫീ മാലി സയ്യിദിഹി, തന്റെ ഉടമസ്ഥന്റെ സമ്പത്തിനെ കുറിച്ച് വേലക്കാരനോട് ചോദ്യമുണ്ട്. വീട്ടിലെ അവിടുത്തെ വാഹനം, അവിടുത്തെ പ്ലാന്റ്സ്, അവിടുത്തെ ചെടികൾ, അവിടുത്തെ കച്ചവടം, അവിടുന്ന് അവനെ നോക്കാൻ ഏൽപ്പിച്ച വിഷയങ്ങൾ, അതിനെ സംബന്ധിച്ചൊക്കെ അവൻ ഉത്തരവാദിയാണ്. അവനോടും ചോദ്യം ഉണ്ടാകും, നീ നിന്റെ പ്രജകളെ ശരിക്ക് നോക്കിയോ എന്ന് അവന് ചോദ്യം വരും. കുല്ലുക്കും റാഇൻ, നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. നിങ്ങളോടൊക്കെ അല്ലാഹു തആല ചോദ്യം ചോദിക്കും, നിങ്ങളുടെ കീഴിൽ ആരൊക്കെ ഉണ്ടായിരുന്നു അവരെക്കുറിച്ച് ചോദ്യമുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഹ്സാസ് ബിൽ മസ്ഊലിയ എന്ന് പറയും, ഉത്തരവാദിത്ത ബോധം. ഇത് ശറഇന്റെ ഒരു പ്രത്യേകതയാണ്. ഓരോരുത്തരും എവ്രി വൺ is accountable, എല്ലാവരും ഉത്തരവാദിയാണ്. അതാണ് വിഷയം. അത് കല്യാണം കഴിഞ്ഞവർക്ക് ഉത്തരവാദിത്തമുണ്ട്, കല്യാണം കഴിയാത്തവർക്കുണ്ട്, മക്കളുള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു രാജ്യത്തിന്റെ മറ്റു സംവിധാനങ്ങളിലൂടെയൊക്കെ ചിന്തിച്ചാൽ ഉത്തരവാദിത്തമുള്ള ആളുകൾക്കൊക്കെ നാളെ ചോദ്യമുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.